സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ആ റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും നഷ്ടം സംഭവിച്ചിരിക്കുന്നത് manju warrier എന്ന് പറയുന്ന നടിക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വരെ സൂപ്പർ സ്റ്റാറാണ്, ലേഡി സൂപ്പർ സ്റ്റാറാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന മഞ്ജു വാര്യറുടെ പൊയ്മുഖമാണിങ്ങനെ അടർന്നു വീണത് എന്നുള്ളതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. manju warrier അതിൻ്റെ അകത്ത് റിപ്പോർട്ട് കൊടുത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് പേരും കാര്യങ്ങളൊന്നുമില്ല, അതൊന്നുമല്ല. അതായത് ഇപ്പോഴത്തെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ WCC എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപക നേതാവായിരുന്ന manju warrier അവിടെ നിന്നും എന്തിന് വിട്ട് പുറത്തേക്ക് വന്നു? പുറത്ത് വന്നതുകൊണ്ട് മാത്രം മഞ്ജു വാര്യർക്ക് മാത്രം ഒരുപാട് പടങ്ങൾ, അതായത് കൈനിറയെ പടങ്ങൾ കിട്ടി. അവിടെയുള്ള ഈ WCCൻ്റെ കൂടെ ഇരുന്നവർക്ക് പടവും ഇല്ല, ഒന്നുമില്ല. അവിടുന്ന് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് പോയിട്ട് ഈ amma സംഘടനയിലുള്ളവരുടെ കാല് പിടിച്ചത് കൊണ്ട് മാത്രം അവരിന്ന് കഞ്ഞിവെള്ളം കുടിച്ചു പോകുന്നുണ്ട് എന്നേ ഞാൻ പറയുള്ളൂ. WCCയിലാണെങ്കിൽ ഇവർക്ക് ഒരു രൂപ പോലും കിട്ടത്തില്ല. കാരണം പണിയില്ലല്ലോ. ഇപ്പം രേവതി ആയാലും മറ്റേ എന്താ പറയേണ്ടത്, മറ്റേ നമ്മളെ റീമ കല്ലിങ്കലും ഇവരൊക്കെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരൊക്കെ കാശ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട് പടത്തിൽ അഭിനയിച്ച് കാശ് ഉണ്ടാക്കിയവരാണ്. നേരെ മറിച്ച് പുതിയതായിട്ട് ഒരാൾ വന്നിട്ട് അതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ രമ്യ നമ്പീശനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. കാരണം നല്ല രീതിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലേ ഈ സംഘടനയിലേക്ക് വന്നത്. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർവതിക്ക് നല്ല നഷ്ടമാണ്. പാർവതിക്ക് ഏതാ വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് തന്നെ വിലപേശാനൊന്നും പറ്റൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിലപേശി കഴിഞ്ഞാൽ പറയും മോളെ ദാ നിന്നെ വേണ്ടാന്ന് പറയും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് manju warrier എന്ത് ചെയ്തു? ഇതിൽ നിന്നും പെട്ടെന്ന് തന്നെ ചാടിയിട്ട് പുറത്തേക്ക് വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ജു വാര്യർക്ക് amma സംഘടനയിൽ നല്ല പിടിപാടുണ്ട്. അതായത് ദിലീപിൻ്റെ ഭാര്യ എന്ന നിലയിൽ സിദ്ദിഖായിട്ടും അതുപോലെ തന്നെ mohanlal ആയിട്ടും ഇന്നസെൻ്റായിട്ടും ഇടവേള ബാബുവായിട്ടും ഇവരൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ളൊരു ബന്ധം മഞ്ജു വാര്യർക്കുണ്ട്. അതുകൊണ്ട് മഞ്ജു വാര്യർക്ക് കൃത്യമായിട്ട് ക്ലാസ് കിട്ടിയിട്ടുണ്ട്. WCCൻ്റെ ഒരാളെ പോലും നമ്മളിനി amma സംഘടനകളെ അഭിനയിക്കുന്ന സിനിമയിൽ അഭിനയിപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ടൊരു ക്ലാസ് കിട്ടിയിട്ടുണ്ട്. ആ ക്ലാസ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് manju warrier ചാടിയത് എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇതൊന്നും എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ട് പുറത്തു വിട്ടതൊന്നുമല്ല. അതായത് പിന്നെ അത് കഴിഞ്ഞിട്ട് മമ്മൂട്ടി പിന്നെ പാർവതീൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, അതൊന്നുമല്ല. പക്ഷേ ഈ WCCൻ്റെ ആൾക്കാർ മാറ്റി നിർത്തുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവർക്കൊന്നും പടങ്ങളേ ഇല്ല, ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി. അപ്പോൾ അവിടെ നിന്നും manju warrier പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നൊരു പട്ടമാണ്. അതായത് എന്ത് പൊട്ടപ്പടം ചെയ്തു കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ആകെ ഒരു ഹിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ how old are you മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പടവും പൊളിയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ മാണിക്ക കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് എന്ത് പൊളിച്ച പടാന്നതൊക്കെ. അതിനൊക്കെ കിട്ടിയ എന്താ പറയുക, അതിനൊക്കെ കിട്ടിയ നെഗറ്റീവ് കമൻറ്റുകൾ ഡിലീറ്റ് ആക്കുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ PR വർക്കേഴ്സിനെ കൊണ്ട് നല്ല നല്ല കമൻറ്റുകൾ അങ്ങ് എഴുതി പിടിപ്പിക്കുകയാണ്. അല്ല, മഞ്ജു വാര്യർക്ക് അഭിനയിക്കാനല്ല അറിയാം, നല്ല നടിയൊക്കെയാണ്. പക്ഷെ അഭിനയം മാത്രം പോരല്ലോ. ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിനോട് കുറച്ച് കമ്മിറ്റ്മെൻറ്റും കൂടി വേണം. അല്ലാതെ വെറുതെ വന്നിട്ട് ഞാനാണ് ഈ ലേഡി സൂപ്പർ സ്റ്റാർ, എനിക്കൊരു കോടി രൂപയാണ് പ്രതിഫലം, ഇല്ലെങ്കിൽ എനിക്ക് ഇത്ര കോടി കിട്ടും എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. manju warrier അതാണ് ചെയ്യുന്നത്. ശരിക്കും PR വർക്കുകൾ വെച്ചിട്ട്. ഇത് ഞാൻ പറയുന്നില്ല കേട്ടാ, ഇത് മമതാ മോഹൻദാസ് കുറച്ച് ദിവസം മുന്നേ വന്ന് പറഞ്ഞിരുന്നു. അന്നാരും ഇത് കാര്യമാക്കിയിട്ടില്ല. എല്ലാവരും പറഞ്ഞു നിനക്ക് അസൂയാണ്, മമതയോട് പറഞ്ഞു നിനക്ക് അസൂയാണ്, നിനക്ക് മഞ്ജുവിൻ്റെ കൂടെ എത്താതുകൊണ്ടുള്ള അസൂയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മമതാ മോഹൻദാസിനെ എല്ലാവരും ഓടിക്കാനാണ് നോക്കിയത്. പക്ഷെ ഇപ്പം മനസ്സിലാകുന്നത് ശരിക്കും മമതാ മോഹൻദാസാണ് ശരി. അതായത് മമതാ മോഹൻദാസ് ആരെയും ചതിക്കാനൊന്നും നിന്നിട്ടില്ല. പക്ഷേ manju warrier അങ്ങനെയല്ല. എല്ലാവരെയും ഈ WCCയിലുള്ള എനിക്ക് തോന്നുന്നത് 52 പേരെങ്ങായിട്ട് അതിൻ്റെ അകത്തുള്ളത്. ഈ 52 പേരെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിച്ചുകൊണ്ടാണ് manju warrier മെല്ലെ പോയിട്ട് അമ്മയിലേക്ക് കയറിയത്. അപ്പോൾ ഈ പിന്നെ ഇതിൻ്റെ അകത്തുള്ള കുറച്ച് ആൾക്കാർ ഈ അമ്മയിലേക്ക് കയറിയിട്ട് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് തോണിയിൽ കാലിട്ടിട്ടാണ് നിൽക്കുന്നത്. അതായത് ഈ WCC ഒഴിഞ്ഞിട്ടുമില്ല, അമ്മയിൽ കയറിയിട്ടുമില്ല എന്നുള്ള തരത്തിൽ. കാരണം ഇവിടെ അമ്മയാണ് ഭരിക്കുന്നത്. അമ്മയുടെ കൂടെ നിന്നാൽ മാത്രമേ സിനിമ കിട്ടത്തുള്ളൂ, അത് ഉറപ്പാണ്. ഇനി ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഞങ്ങൾ ഇപ്പോഴും WCC ആണ് എന്ന് പറയുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇനിയും ഇതും പിടിച്ചുകൊണ്ട് നിൽക്കണ്ട. കാരണം നിങ്ങൾക്ക് സിനിമ കിട്ടൂല, അത് ഉറപ്പാണ് അറിഞ്ഞ്. പിന്നെ ഒരു സംഘടന ഇങ്ങനെ കൊണ്ടുപോകാമെന്നല്ലാതെ. അപ്പോൾ അന്ന് വൈകുന്നേരം ഇവർ സംഘടന രൂപീകരിക്കുമ്പോൾ ഇവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ amma സംഘടന പോലെ തന്നെ സമാന്തരമായിട്ടൊരു സംഘടന, അതായത് WCC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അമ്മയിൽ നിന്നും പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ വേർവിട്ട് വരാൻ വേണ്ടിയിട്ട് ഇവർ ആരും തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഈ WCCയിലുള്ള ചില ആൾക്കാർക്കൊരു ഈഗോ ഉണ്ട്. അതായത് അവരനാവശ്യമായിട്ട് കയറി ചൊറിയാൻ തുടങ്ങി, അവിടെയുള്ള എല്ലാവരെയും വളരെ മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഈ സംഘടന ഇത്രയും പിന്നെ ഇതായി പോയത്, അതായത് ഒരു സൈഡിലായി പോയതെന്നേ ഞാൻ പറയുള്ളൂ. ഇത് ശരിക്കും അമ്മയുമായിട്ട് യോജിച്ച് നിൽക്കുകയാണെങ്കിൽ അവിടുത്തെ എല്ലാ അംഗങ്ങളും ഈ WCCൻ്റെ കൂടെ നിന്നേനെ. അങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഓരോ സൈറ്റിലും ഓരോ ഷൂട്ടിംഗ് സെൻറ്ററിലും പോയിട്ട് ഇവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. അതായത് ഇപ്പോൾ ഒരു പിന്നെ ഷൂട്ടിംഗ് സൈറ്റിൽ പോയി കഴിഞ്ഞാൽ സൗകര്യങ്ങൾ തന്നിട്ടില്ലെങ്കിൽ WCCൻ്റെ ആൾക്കാർ എന്നുള്ള തരത്തിൽ WCCനെ പരാതിപ്പെടാം. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും വാങ്ങിച്ചെടുക്കാം. പക്ഷേ amma സംഘടനക്കാർ എന്ത് ചെയ്തു, WCC ആയിട്ട് അങ്ങനെ ഒരു ബന്ധം ഇവിടെ വേണ്ട, ആ ഒരു ബന്ധം ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ സിനിമ കൊടുക്കൂല, കിട്ടൂല എന്നുള്ള തരത്തിലാക്കി. അവിടെയാണ് manju warrier എന്ന് പറയുന്ന അഭിനേത്രി, മികച്ച അഭിനേതാവ്. അതായത് WCCൻ്റെ ഇടയ്ക്ക് ഒരു അഭിനയം, ഇപ്പുറത്തെ ഭാഗത്ത് വന്നാൽ ഇവിടെയും ഒരു അഭിനയം. അങ്ങനെയാണ് മഞ്ജു വാര്യർക്ക് നല്ല റോളുകൾ. mohanlal ഇൻ്റെ കൂടെ തന്നെ നാലോ അഞ്ചോ സിനിമയായിന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എമ്പുരാനും ഇനിയിപ്പോഴും വരുന്നുണ്ടല്ലോ, എമ്പുരാനും ഇതൊക്കെ വരുന്നുണ്ട്. അതൊക്കെ mohanlal ഇൻ്റെ കൂടെയില്ലയാണ്. അപ്പോൾ മഞ്ജു വാര്യർക്ക് കൈ നിറയെ പടങ്ങൾ കിട്ടി എന്നുള്ളതാണ്. ഇവിടെ കുറേ ആൾക്കാർ ഇപ്പോഴെന്ന് പറയുന്നത് ഇങ്ങനെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പടവും ഇല്ല. WCCൻ്റെ ഗതി ഇപ്പം ഇങ്ങനെയാണ് നടന്നത്. പടം വന്നിട്ടുണ്ടാ? ഇല്ല. ഓക്കെ, അതാണ് ഇപ്പോൾ ഗതിയാടുന്നത്. അവർക്ക് പടമില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. രേവതികൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ഒന്ന് കിട്ടുന്നതാണ്. അതിൻ്റെ ഒരു ചാൻസ് എന്നുള്ള തരത്തിലാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴ്. പിന്നെ എന്താ പറയേണ്ടത്, ഭാഗ്യലക്ഷ്മിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രഞ്ജിനിയും ഇവരൊക്കെ കുറച്ച് സോഫ്റ്റായിട്ടുണ്ട്. അതായത് amma സംഘടനകളോട് കുറച്ച് സോഫ്റ്റായിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ചാൻസ് അല്ലേ? വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? വെറുതെ ഒരു സംഘടനയും ഇങ്ങനെ കെട്ടിപ്പൊക്കിയിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എൻ്റെ അഭിപ്രായത്തിന് സിനിമയൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഈ സംഘടന കൊണ്ട് യാതൊരു ഗുണവുമില്ല. എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ പിരിച്ചു വിട്ട് കഴിഞ്ഞിട്ട് അവരോട് സംസ്ഥാപരാധം പറഞ്ഞിട്ട് കയറാം, അത്രയേ ഉള്ളൂ. വേറെ ഇവിടെ ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാ ഈ ഇതൊക്കെ പുറത്തു വന്നുകൊണ്ട് ഈ പവർ ഗ്രൂപ്പ് ഇല്ലാതാകുമെന്ന് വിചാരിക്കുന്നുണ്ടാ? ഒരിതുമില്ല. ഈ പവർ ഗ്രൂപ്പ് ഇങ്ങനെ തന്നെ ഉണ്ടാവും. അതായത് ഒരു സിനിമയിൽ ഇപ്പോഴാരഭിനയിക്കണം, എങ്ങനെ അഭിനയിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. അങ്ങനെയേ ഉണ്ടാവുള്ളൂ, അതങ്ങനെ നടക്കുള്ളൂ. ഇനി എത്ര വലിയ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാലും ഇവരൊന്നും തൊടാൻ പറ്റൂല. കാരണം ഇതിൻ്റെ അകത്തൊക്കെ വലിയ വലിയ കണ്ണികളല്ലേ. അതായത് ഇവർ ആർക്കാ അന്നാ ചെയ്യാൻ പറ്റും? ഇപ്പം മന്ത്രിസഭയിലാണെങ്കിൽ ഗണേഷ് കുമാറുണ്ട്, അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയേണ്ടത് നമ്മുടെ മുകേഷുണ്ട്, പിന്നെന്ന് പറഞ്ഞാൽ കേന്ദ്ര സഹമന്ത്രി വരെയുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ amma സംഘടനയിൽ അത്രയും വലിയ ശക്തന്മാരുണ്ട്. അന്നേരം എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. ഈ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സാധാരണക്കാരനൊക്കെ ആണെങ്കിൽ പിടിച്ച് തൂക്കിയെടുത്തിട്ട് ഉള്ളിൽ പിന്നെ അങ്ങ് കൊണ്ടുപോയേനെ. അപ്പോൾ manju warrier പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. manju warrier അത് ഒരാൾക്ക് പോലും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളാണ് ആ മൊഴി കൊടുത്തതെങ്കിൽ അത് ഭയങ്കര മോശമായി പോയി. പക്ഷെ നിങ്ങളുടെ പേര് എവിടെയും വന്നിട്ടില്ല. അത് വരാത്തിടത്തോളം കാലം അത് സംശയത്തിൻ്റെ മുകളിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഇതൊന്നുമില്ല. വേറെ ആരും കൊടുക്കാനില്ല. എല്ലാവരും പറയുന്നത് ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും manju warrier എന്ന് പറയുന്ന അഭിനേത്രി ഒരു സൂപ്പർ സ്റ്റാർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. manju warrier വട്ടപൂജ്യമാണ്. manju warrier രണ്ടാം വരവിലെന്ന് പറഞ്ഞാൽ വിരലിലുണ്ടാവുന്ന ഒരു സൂപ്പർ ഹിറ്റും ബാക്കിയെല്ലാം ഫ്ലോപ്പായ സിനിമകളുമാണ്. പൊട്ടിത്തകർന്ന സിനിമയിൽ അഭിനയിച്ച, പൊട്ട സിനിമയിൽ അഭിനയിച്ച manju warrier തന്നെയാണ് ആടുന്നത്. അതായത് ഏതൊക്കെയോ പൊട്ട സിനിമകളുണ്ട്, ഞാനിന്ന് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായതാണെന്ന് എല്ലാം എന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നത് എന്താ, ഞാനാണ് സൂപ്പർ സ്റ്റാർ എന്ന്. സൂപ്പർ സ്റ്റാർ ആരാന്ന് കണ്ട നിങ്ങൾ?
ആ നമ്മുടെ നയൻതാരയും അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞല്ലോ, എന്നാൽ തൃഷാ കൃഷ്ണന് പകരം ഞാനായിരുന്നു അഭിനയിക്കേണ്ടതെന്ന്. ഇങ്ങനെ അങ്ങ് വിടലെന്നെ. വേറെ എന്താണ്, PR workers നല്ലോണം ഉണ്ടല്ലോ, അവർ വന്നിട്ട് നല്ലോണം കമൻറ്റ് എഴുതിക്കോളും. ഇനി വേറൊരു കാര്യം, മഞ്ജുവിൻ്റെ ആരാധകരെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടാരും വരണ്ട. ഉള്ള കാര്യം ഞാൻ പറയാം, നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ manju warrier ഇഷ്ടപ്പെട്ടൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ റിപ്പോർട്ടൊക്കെ പുറത്ത് വന്നപ്പോഴും മഞ്ജുവിനോടുള്ള സ്നേഹം കുറച്ച് കുറഞ്ഞു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നന്ദി, നമസ്കാരം.